ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുള്ള ചെടികൾ കാണിക്കുന്നുണ്ട്, അതിൻ്റെ വിലയും ചെടിയും കാണിക്കുന്നുണ്ട്. DTDC courier വഴിയാണ് ചെടികൾ ഞാൻ അയച്ചു കൊടുക്കുന്നത്. ചെടികൾ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് ഒരു ചെടിക്ക് വില വരുന്നത്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാവുന്ന ഒരു ചെടിയാണിത്. 50 രൂപയാണ് ഒരു ചെടിക്ക് വില. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയത്തിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു അലോക്കേഷ്യയുടെ ചെറിയ ചെടിക്ക് 70 രൂപയാണ് വില വരുന്നത്. ചെറിയ ചെടിക്കാണ് 70 രൂപ വില വരുന്നത്. ഈ വലിപ്പത്തിലുള്ള ചെടിയായിരിക്കും 70 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണിത്. ഇത് കൂടുതലായിട്ട് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇതിൽ നിറയെ പൂക്കളും വിത്തുകളും ഉണ്ടാകുന്നതാണ്. 20 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇതൊരു കലാത്തിയ ചെടിയാണ്. ഈ ഒരു കലാത്തിയക്ക് 80 രൂപയാണ് വില വരുന്നത്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് 50 രൂപയാണ് വില വരുന്നത്.
ഈ ഒരു അഗ്ലോണിമയ്ക്കും 50 രൂപയാണ് വില വരുന്നത്. നല്ല ബുഷിയായിട്ട് വരുന്നൊരു അഗ്ലോണിമയാണ്. ഒരു സ്പൈഡർ പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് 120 രൂപയാണ് വില വരുന്നത്. നല്ല മദർ പ്ലാന്റാണിത്, വലിയ പ്ലാന്റാണ്, അതുകൊണ്ടാണ് 120 രൂപ വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ലക്കി ബമ്പുവിൻ്റെ ചെടിയാണിത്, 30 രൂപയാണ് വില. ഈ ഒരു അഗ്ലോണിമയ്ക്ക് 50 രൂപയാണ് വില വരുന്നത്. ഇതും മദർ പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്, 50 രൂപയാണ് വില. ഈ ഒരു സിങ്കോണിയത്തിന് 40 രൂപയാണ് വില വരുന്നത്. ഈ മണി പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലാത്തിയയ്ക്ക് 80 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണിത്, 80 രൂപയാണ് വില. നല്ല വലിപ്പത്തിലുള്ള കലാത്തിയ ചെടിയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു മിൽക്കി ബാമ്പുവിൻ്റെ ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 40 രൂപയാണ് വില വരുന്നത്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് 80 രൂപയാണ് വില വരുന്നത്. ഇത് നല്ല മദർ പ്ലാന്റാണ്, വലിയതാണ്. ഇതിൽ നിന്ന് നിറയെ ഷൂട്ടുകൾ വരുന്നതായിരിക്കും. 80 രൂപയാണ് വില. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയമാണിത്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്.
ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്കും 20 രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണ്, 40 രൂപയാണ്. പീസ് ലില്ലിയുടെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 40 രൂപയാണ്. ഇതും നല്ല വലിപ്പത്തിലുള്ള ചെടിയാണ്, 40 രൂപയാണ് വില. അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് ഇത്രയൊക്കെ ചെടികളാണ് കയ്യിലുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആദ്യം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും ഞാൻ ഒരുപാട് സെയിൽ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങിച്ച് ശേഖരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.